കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കടബാധ്യതകൾ നീങ്ങുന്നതിനായിട്ട് എന്താണ് ഇന്ന് വളരെയേറെ ആളുകൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സംഭവം, പ്രശ്നം എന്ന് പറയാൻ പാടില്ല, എങ്കിലും സംഭവം തന്നെയാണ് കടബാധ്യത. കടം എന്ന് പറയുന്ന സംഗതി നമ്മൾ പറയുന്നുണ്ട്, കടം കടം എന്ന് പറയരുത്. പക്ഷേ കടം വന്നാൽ കടം എന്നല്ലേ പറയുക എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാലും നമുക്ക് ചെയ്യാവുന്നത് കടമെന്ന് പറയേണ്ട, സാമ്പത്തിക ബാധ്യത, ബാങ്കിൽ നിന്നെടുത്ത പണം തിരികെ കൊടുക്കണം, ആ വ്യക്തിയോട് വാങ്ങിച്ച പണം തിരികെ കൊടുക്കണം, അങ്ങനെ തിരികെ കൊടുക്കണം തിരികെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ എന്നാലും ഈ പറയുന്ന സാമ്പത്തിക ബാധ്യത, ലയബിലിറ്റി, അതുകൊണ്ട് പരിഹാരം മുട്ടി പലരും വിളിച്ചിട്ട് പറയാറുണ്ട്, ഈ കടം കൊണ്ട് മുങ്ങിയിരിക്കുകയാണ്, ഒരു സമാധാനവുമില്ല, ഒരു പരിഹാരവും കാണുന്നില്ല. പക്ഷേ ഈ പറയുന്നവർക്ക് ഇതൊരു രസമാണ്. എനിക്ക് പലരും സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പലർക്കും ഇതിങ്ങനെ അനുഭവിച്ച് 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 ഈ ലയബിലിറ്റിയിൽ കിടന്നിങ്ങനെ ഒഴുകി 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 ഇവർക്കിതൊരു രസമാണ്. ഈ ജ്യോത്സ്യനെ വിളിച്ച് പറഞ്ഞു, ആ ജ്യോത്സ്യനെ വിളിച്ച് പറഞ്ഞു, മറ്റേ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി, ഇങ്ങനെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് കയറി ഇറങ്ങി നടക്കുകയും ഒപ്പം തന്നെ ഇതിങ്ങനെ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് ഇത്രയേറെ ലയബിലിറ്റി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തി ഫോൺ ചെയ്തൊരു മിനിറ്റ് കൊണ്ട് പറയുമ്പോൾ നിങ്ങളൊന്ന് പറയുന്ന വ്യക്തികൾ ആലോചിക്കണം, ഞാനോ അല്ലെങ്കിൽ മറ്റുള്ള ജ്യോത്സ്യന്മാരോ അല്ലെങ്കിൽ ഒരു കർമ്മിയോ അല്ലെങ്കിൽ ഒരു തിരുമേനിയോ അല്ലെങ്കിൽ ഒരു പൂജ ചെയ്യുന്നൊരു വ്യക്തിയോ എന്താണ് ഒരു സാക്ഷാൽ ഈശ്വരൻ നമ്മളെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് അവിടെ ചില അടിസ്ഥാനമായിട്ട് ചില പരിമിതികളുണ്ട്. നമ്മളൊരു ദൈവത്തിൽ അർപ്പിച്ച് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉള്ളതിനേക്കാളേറെ ഉത്തരവാദിത്വം ചെയ്യുന്നവർക്കുണ്ട്. പക്ഷേ കേൾക്കുന്ന വ്യക്തി ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നു. ഒരു വ്യക്തി വിളിച്ചിട്ട് പറയുകയാണ്, എനിക്ക് വളരെയേറെ കടമാണ്, പൊറുതി മുട്ടിയിരിക്കുകയാണ്, വർഷങ്ങളായിട്ട് ഞാൻ ഈ കടത്തിലാണ് ഒഴുകി ജീവിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ? അപ്പോൾ വർഷങ്ങളായിട്ട് കഴിഞ്ഞ 20 വർഷമായിട്ടും 25 വർഷമായിട്ടും ഒരേ ഇതിൽ തന്നെ കടത്തിൽ തന്നെ മുഴുകി പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് ഒഴുകി പോകുന്ന ഒരാൾ, അയാൾക്കൊരു മിനിറ്റ് കൊണ്ട് ഫോണിലൊരു കോള് കൊണ്ട് നമുക്ക് അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് പറയാൻ സാക്ഷാൽ ദൈവമൊന്നുമല്ല ഞാൻ, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന വ്യക്തിയല്ല ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യത, ഒരു ലയബിലിറ്റി ഉണ്ടെങ്കിൽ അത് തീരാനായിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലത്തൊരു ദൈവജ്ഞനെ കണ്ടുപിടിച്ച് ജാതകവും പ്രശ്നവും പരിഹരിച്ച് പരിശോധിച്ച് അതിലെന്താണ് പ്രശ്നം ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, കർമ്മദോഷങ്ങളാണോ, വാസ്തുദോഷങ്ങളാണോ, ജാതകദോഷങ്ങളാണോ, ഗ്രഹങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് എന്തെങ്കിലും ഉള്ളതാണോ, ചില ഗോചരവശാൽ ചില ദോഷങ്ങളുണ്ട്, ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാകാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇരുന്ന് ഒരു മണിക്കൂർ ഇരുന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ പോയി കണ്ട് അതിനൊരു വിചിന്തനം വരുത്തിയതിന് ശേഷം അതിനെന്തെങ്കിലും ഒരു മോചനം കിട്ടുമോ? ആ മോചനം കിട്ടണമെങ്കിൽ എത്ര കാലം എടുക്കണം? ഇനി പണം കയ്യിലില്ലെങ്കിൽ പോലും നമുക്ക് ആ മോചനം ലഭിക്കാൻ ചില വേറെ മാർഗങ്ങൾ ഇപ്പുറത്തുണ്ടാവും. അതിലേക്ക് നമ്മൾ എങ്ങനെ എത്തിപ്പെടും? എന്താണ് ഞാൻ അതിനുവേണ്ടി ശാരീരികമായിട്ടും മാനസികമായിട്ടും ദൈവത്തിൻ്റെ മുൻപിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ ചെയ്യേണ്ടത് എന്നറിയണമെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് വണ്ടി കയറി ദൂരം വരേണ്ടി വരാം, ചിലപ്പോൾ കുറച്ച് ദൂരം പോകേണ്ടി വരാം. ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം. ചിലപ്പോൾ നിങ്ങൾ എത്തേണ്ട സമയം വളരെ വൈകിയിട്ടുണ്ടാവാം, പക്ഷേ എത്തിയ സമയം വൈകിയാലും നിങ്ങൾക്കതിനൊരു പരിഹാരം കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തിക സ്ഥിതി ഏത് നിലയിലായാലും, ചിലപ്പോൾ പണമുള്ളവർക്ക് പെട്ടെന്ന് ഇത് പണമെല്ലാം നഷ്ടപ്പെട്ട് കടബാധ്യതകൾ, ലയബിലിറ്റീസ് വന്നു ചേരാം. അപ്പോൾ സാമ്പത്തിക സ്ഥിതി ഏത് നിലയിലായാലും കടങ്ങൾ ഇങ്ങനെ പെരുകി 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 വരും. എത്ര രൂപ, ചിലർ പറയും എത്ര പണം കിട്ടിയാലും എത്ര ശമ്പളം കിട്ടിയാലും എത്ര ഇത് വന്നാലും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പൈസ കയ്യിൽ നിൽക്കുന്നില്ല. ദിവസം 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 എന്താണ് ലയബിലിറ്റി കൂടി കൂടി വരികയാണ്. അപ്പം ഇത് ഇങ്ങനെ പെരുകി വരുമ്പോൾ എന്താണ് ഇതിന്, ഇത് വീട്ടാനായിട്ട്, ഈ ഋണം വീട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കും തോറും പിന്നെയും പിന്നെയും ഇപ്പുറത്ത് ഇങ്ങനെ കൂടി കൂടി ഒരിടത്ത് കടം വീട്ടി വരുമ്പോൾ അടുത്തടുത്ത് കടം ഇങ്ങനെ കൂടി കൂടി വരും. ഈ ഋണബാധ്യത ഇങ്ങനെ എന്നും എന്നും മേലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടിക്കൂടി വരിക. ഈ സാഹചര്യം എല്ലാവരും എന്താണ് ഭൂരിപക്ഷം പേരും അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. 90% പേരും ഇന്ന് ഈ ഒരു ലെവലിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അത് ഈ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി വന്നു ചേരുമെന്ന് കരുതി ഒരു നല്ല മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി നാളെ ഉണ്ടാവും, അതിൽ നിന്ന് മാറ്റി കടം തീർക്കാം, നാളെ എനിക്കൊരു നല്ല കാലം ഉണ്ടാവും എന്ന് കരുതി നമ്മൾ ഓരോന്ന് ചെയ്തു വരുമ്പോഴും വീണ്ടും ദേ അപ്രതീക്ഷിതമായിട്ട് ആശുപത്രി കേസുകളോ അപ്രതീക്ഷിതമായിട്ട് പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു. വീണ്ടും നമുക്കെന്താണ് കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ എടുത്ത് അതിലേക്ക് ചെലവഴിക്കുന്നു. ഇങ്ങനെ അവിചാരിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീണ്ടും അവിടെ എന്താണ് ലയബിലിറ്റി കൂടുന്നു. അപ്പോൾ ഒരിക്കലും നമുക്ക് ലയബിലിറ്റി മാറ്റാനായിട്ട് പറ്റുന്നില്ല. ഇങ്ങനെ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പണം വിനിയോഗിച്ച് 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 അതുമൂലം നമ്മുടെ ഈ ലയബിലിറ്റി കടബാധ്യത വർദ്ധിക്കുന്നൊരവസ്ഥ വരുന്നു. അപ്പോൾ ധനസ്ഥാനാധിപനായിട്ടുള്ള ഭാവാധിപന്മാരുടെ 2ഉം 11ഉം ഭാവാധിപന്മാരുടെ ആ പാദദോഷ പരിഹാരങ്ങൾ, അതിൻ്റെ അപഹാരകാലങ്ങൾ, അനിഷ്ടസ്ഥാനം, ഇവയൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ട് കാരണം. അപ്പോൾ ജാതകം പരിശോധിച്ചിട്ട് കുജൻ മുതലായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളുടെ ദോഷശാന്തി കർമ്മങ്ങൾ ചെയ്യുക. ഇത് ചെയ്യുക വഴി നമുക്ക് പല കാര്യത്തിൽ നിന്നും ഈ ഋണബാധ്യതയിൽ നിന്നും നമുക്ക് മോചനം നേടാൻ പറ്റും. അതിനാദ്യം നമ്മളുടെ ജാതകം പരിശോധിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ ബാധ്യതകൾ വന്നത് എന്നുള്ളത് കാരണം കണ്ടുപിടിക്കുക. എന്നിട്ട് ആ കാരണത്തിന് നമ്മളൊരു ചികിത്സ കൊടുക്കുക. ആ ചികിത്സയിലൂടെ ആയിരിക്കും. ഒരു രോഗം വന്നാൽ ചികിത്സിക്കണം, അത് നല്ലൊരു ഡോക്ടർ വേണം. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളും. ഇതൊരു രോഗമാണ്, ലയബിലിറ്റി വന്നു ചേരുന്ന ഒരു രോഗമാണ്. ആ രോഗത്തെ ചികിത്സിക്കണം. ചികിത്സിക്കുമ്പോൾ അത് എന്തായിരിക്കണം? നല്ലൊരു ഡോക്ടറെ അടുത്തായിരിക്കണം. അപ്പോൾ ഈ രീതിയിൽ ശാന്തി കർമ്മങ്ങൾ ചെയ്യുക വഴി നമുക്ക് എന്താണ് അതിൽ നിന്ന് നമുക്ക് മോചനം തേടാൻ പറ്റും. അപ്പം നമ്മളുടെ ശാരീരികവും മാനസികവുമായ ഒരു അർപ്പണം നമുക്ക് എന്താണ് അതിലേക്ക് ഉണ്ടായിരിക്കണം, ചെയ്യുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കണം.
ഋണമോചന യന്ത്രം നേടാം, ഋണമോചന ഗണപതി മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ പല സങ്കല്പം കൊണ്ട് പൂജകളൊക്കെ ചെയ്യാം. പിന്നെ ഋണകാരകനായ കുജപ്രീതി കർമ്മങ്ങൾ ചെയ്യാം. ഋണകാരകനാണ് കുജപ്രീതി കർമ്മങ്ങൾ, ഋണമോചന മംഗള സ്തോത്രങ്ങൾ ജപിക്കാം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദർശനം നടത്തിയിട്ട് അവിടെ ചുവന്ന പട്ട് ദേവന് സമർപ്പിക്കുക. ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുക. ഋണമോചന യന്ത്രം വിദ്യാമണ്ണം എഴുതി പൂജ ചെയ്ത് നല്ലൊരു കർമ്മിയെ കൊണ്ട് ചെയ്യിച്ച് അത് യന്ത്രമായിട്ട് ഏലസായിട്ട് ഉറുക്കായിട്ട് ധരിക്കാം. സൗന്ദര്യലഹരിയിൽ 23-ാമത്തെ ശ്ലോകം എല്ലാ ദിവസവും 36 തവണ നമുക്ക് ജപിക്കാം. എല്ലാ ദിവസവും ജപിക്കണം, എത്ര കാലമൊന്നുമില്ല, കടം തീരുന്നവരെ എല്ലാ ദിവസവും ജപിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ നിരന്തരമായിട്ട് കുറച്ച് പരിഹാര ശാന്തി കർമ്മങ്ങൾ ചെയ്യുക വഴി നമുക്കെന്താണ് നമ്മുടെ ഈ ലയബിലിറ്റീസിൽ നിന്ന്, സാമ്പത്തിക ലയബിലിറ്റിയിൽ നിന്ന് നമുക്കെന്താണ് മോചനം നേടാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ ചിലപ്പോൾ 2 മണിക്കൂറോ ചിലപ്പോൾ 2 ദിവസമോ അതിന് വേണ്ടി മെനക്കെടണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താണ് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഒരു അർപ്പണ മനോഭാവം, ഭക്തിയോടുകൂടിയുള്ള ഒരു അർപ്പണം നമുക്ക് അവിടെ ഉണ്ടാവണം. അല്ലാതെ 5 മിനിറ്റ് കൊണ്ട് ഫോൺ ചെയ്തിട്ട് എൻ്റെ കടം തീരാൻ ഇതാണോ മാർഗം എന്ന് ചോദിക്കുന്നതോ അതിനൊരു പരിഹാരം തേടുന്നതോ അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ അതിനായിട്ട് നമ്മളുടെ കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതേ രീതിയിൽ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക, ഇത്രയും കാലം കൊണ്ട് എനിക്കിതിൽ നിന്നൊരു മോചനം നേടണം. അതിന് നമ്മൾ എവിടെയാണോ എത്തിപ്പെടേണ്ടത് അവിടെ എത്തിപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്ക് എന്താണ് അതിൽ നിന്നൊരു പരിഹാരം നമുക്ക് തേടാൻ സാധിക്കും.